Hi friends, welcome back to Mazhathulli Creations. ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. രാധികയുടെ മുഖം മറച്ചിട്ടാണ് കല്യാണ പന്തലിലേക്ക് രാധികയെ വിടുന്നത്, പ്രിയങ്ക ആണെന്ന് കരുതി. എന്നാൽ എല്ലാവരോടും ഇപ്പോഴത്തെ ഈ ചടങ്ങാണെന്നും പണ്ട് കാലത്തുള്ളവർ ഇങ്ങനെയല്ലേ ചെയ്തുകൊണ്ടിരുന്നത് എന്നൊക്കെയാണ് മുത്തശ്ശി പറയുന്നത്. കണിമംഗലത്തുകാരോട് എന്ത് പറയുമെന്ന് ദേവനാരായണൻ തിരുമേനി ചോദിക്കുമ്പോൾ ഇത് നമ്മുടെ ആചാരമാണെന്ന് പറയണം, മുഹൂർത്തമായില്ലേ, നീ അങ്ങോട്ട് നടക്ക് എന്നൊക്കെ മുത്തശ്ശി പറയുമ്പോൾ രാധികയുടെ കയ്യിൽ പിടിച്ചുകൊണ്ട് പോവുകയാണ് ദേവനാരായണൻ തിരുമേനി. യശോദയാണെങ്കിൽ വല്ലാത്ത ടെൻഷനിലും. ഒന്നുമില്ല, അങ്ങോട്ട് നടക്ക് എന്ന് മുത്തശ്ശിയും. ഈ സമയം അവരങ്ങോട്ട് പോയ സമയം മുത്തശ്ശിയും സോനയും അവിടെ നിൽക്കായിരുന്നു. പ്രിയങ്കയെ വിളിക്കാൻ പറയുകയാണ് മുത്തശ്ശി. പ്രിയങ്ക ഷൂട്ടിലായിരുന്നു. വേഷം മാറിയിരുന്ന രാധികയും കൂട്ടി അച്ഛനും അമ്മയും മണ്ഡപത്തിലേക്ക് പോയിരിക്കുകയാണ്. ഇനിയും നിനക്ക് വരാറായില്ലേ എന്ന് ദേഷ്യത്തോടെ മുത്തശ്ശി ചോദിക്കുന്നു. അത് പിന്നെ മുത്തശ്ശി, ഞാൻ ഇവിടുന്ന് എന്നൊക്കെ ഇങ്ങനെ പ്രിയങ്ക പറയുമ്പോൾ പ്രൊഡ്യൂസർ അവിടേക്ക് വന്നിട്ട് എന്താ പ്രിയങ്ക, താൻ ഇപ്പോഴും ഫോണിലാണോ എന്നൊക്കെ പറഞ്ഞ് വഴക്ക് പറയുന്നു. നാളെ ലോകം മുഴുവനും അറിയപ്പെടുന്ന ഒരാളാണ് താൻ, ആദ്യം ആ സോങ്ങിന് വേണ്ടി റെഡിയാവെന്ന് പറഞ്ഞ് അദ്ദേഹം അവിടെ നിന്ന് പോകുന്നു. പ്രിയങ്ക പറയുന്നു, എനിക്കിപ്പോ വരാൻ പറ്റില്ല മുത്തശ്ശി. ഇത് കേട്ട് മുത്തശ്ശി ഞെട്ടി നിൽക്കുന്നു. കല്യാണം നടക്കണമെന്ന് നിർബന്ധമാണെങ്കിൽ അയാൾ ചേച്ചിയെ കല്യാണം കഴിച്ചോട്ടെ, ഇനിയിപ്പോ എന്നെ വിളിക്കണ്ടെന്ന് പറഞ്ഞ് പ്രിയങ്ക ഫോൺ വെച്ചു. മുത്തശ്ശി ആകെ തകർന്നു പോയിരിക്കുകയാണ്. എന്ത് പറയണം എന്നറിയില്ല. അവള് വരില്ല എന്ന് പറയുന്നു. കല്യാണം മുടങ്ങിയാലും ദേവൻ ജീവിച്ചിരിക്കില്ല എന്നും പറയുന്നു. രാധികയെ വരുൺ താലികെട്ടാൻ പാടില്ല, വാ എന്ന് പറഞ്ഞ് മുത്തശ്ശിയും പോകുന്നു. രാധികയുടെ രാധികയുടെ വരവ് കണ്ട് എല്ലാവരും രാധികയെ നോക്കുന്നു. ഇതെന്താ ഇത്, മണവാട്ടിയുടെ മുഖം മൂടിയാണോ കൊണ്ടുവരുന്നത് എന്ന് കൽപ്പന പറയുമ്പോൾ ഇതൊക്കെ എവിടുത്തെ ആചാരമാണോ എന്തോ എന്ന് ഉർവശിയും. കൽപ്പനയെ പെൺകുട്ടിയുടെ വീട്ടുകാർ എന്താണോ തീരുമാനിക്കുന്നത് അതാണ് നടക്കേണ്ടത്, ഒരാളൊന്നും തർക്കിക്കണ്ട കേട്ടല്ലോ എന്നൊക്കെ പരമശിവനും പറയുന്നു. അങ്ങനെ മുഖം മൂടി തന്നെ മണ്ഡപത്തിലേക്ക് കൊണ്ടുവന്നിരിക്കുകയാണ് രാധികയെ. തന്റെ കൂടെ നടക്കുന്നത് രാധികയാണ് എന്നറിയാതെയാണ് ദേവനാരായണൻ പ്രിയങ്കയെ രാധികയെ കൊണ്ടുവരുന്നത്. മുത്തശ്ശി അവിടേക്ക് ഓടിപ്പാഞ്ഞു വന്നു. കണ്ണനെ തൊഴുതു നിൽക്കുകയാണ് രാധിക. കൃഷ്ണ, അച്ഛനെ രക്ഷിക്കാൻ വേണ്ടിയാണ് ഞാൻ ഇതൊക്കെ ചെയ്യുന്നത്, തെറ്റാണ് എന്ന് പറയുമ്പോൾ എവിടുന്ന് ഒരു ശബ്ദം, തെറ്റല്ല, ചേരേണ്ടത് നിങ്ങൾ തമ്മിലാണെന്ന്. ഒന്നുകൂടി മുഖം നന്നായി മറച്ചിടുകയാണ് രാധിക. മുഖം മറച്ച രീതിയിൽ തന്നെ പെൺകുട്ടി മണ്ഡപത്തിലേക്ക് കയറിയിരിക്കുന്നു. വരുണിന്റെ തൊട്ടരികിലായിട്ടിരുന്നു. വീണ്ടും മുത്തശ്ശി സോനയോട് പറയുന്നു അവളെ വിളിച്ചുകൊണ്ടിരിക്കുകയെന്ന്. അവളുടെ ഫോൺ സ്വിച്ച് ഓഫ് ആണെന്ന് പറയുകയാണ് സോന. അമ്മ, മുഹൂർത്തത്തിന് മുമ്പ് സംഭവിക്കാനുള്ളതെല്ലാം അങ്ങ് പറ സംഭവിച്ചത് പറഞ്ഞാലോ എന്ന് യശോദ മുത്തശ്ശിയോട് പറയുന്നുണ്ട്. വേണ്ട, ഒന്നും പറയണ്ട, മിണ്ടാതിരിക്കുന്ന മുത്തശ്ശി യശോദയോട് പറഞ്ഞു. ചടങ്ങുകളൊക്കെ ചെയ്യുകയാണ് രണ്ടുപേരും. ഇതിനിടയിൽ ഗൗതമും ചെറിയച്ഛനും അവിടെ നിന്ന് ആരും കാണാതെ എണീറ്റ് പോകുന്നു. ഇതേ സമയം സെറ്റിലാണെങ്കിൽ പ്രിയങ്കയും നായകനും അഭിനയിച്ചുകൊണ്ടിരിക്കുന്ന ഒരു സോങ്ങിന് വേണ്ടിയുള്ള ഒരു ഷൂട്ടാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. മണ്ഡപത്തിലാണെങ്കിൽ വരുൺ വല്ലാത്തൊരു സന്തോഷത്തിൽ തന്നെ ഇടയ്ക്ക് രാധികയുടെ മുഖം മാറ്റാൻ ശ്രമിക്കുന്നു. പക്ഷേ രാധിക സമ്മതിക്കുന്നില്ല. ശേഷം തിരുമേനി താലി വരുണിന്റെ കയ്യിലേക്ക് വെച്ചു കൊടുത്തു. എല്ലാവരുടെയും അനുവാദത്തോടെ താലി കെട്ടുകയാണ് വരുൺ രാധികയുടെ കഴുത്തിൽ. ആർക്കും ഒന്നും തന്നെ ചെയ്യാൻ സാധിച്ചില്ല, മുത്തശ്ശിക്ക് പോലും. അങ്ങനെ ഇപ്പോൾ വരുണിന്റെ ഭാര്യയായിരിക്കുകയാണ് രാധിക. ശേഷം രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും മാലയിടുന്നുണ്ട്. മുല്ലപ്പൂ മാലയും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ചാർത്തുകയാണ്. ഇതൊന്നും കണ്ടിട്ട് മുത്തശ്ശിക്കാണെങ്കിൽ സഹിക്കാൻ വയ്യ. ശേഷം പുടവ കൊടുക്കൽ ചടങ്ങും കഴിഞ്ഞിരിക്കുന്നു. തിരുമേനി അവിടേക്ക് വന്ന രണ്ടുപേരുടെയും കൈ പിടിച്ചു കൊടുത്തു. ശേഷം വരുണിന്റെ കൈ പിടിച്ച് രാധിക താഴേക്ക് ഇറങ്ങി വരുന്നു. ഇതേ സമയം പ്രിയങ്ക ലൊക്കേഷനിൽ ഡയറക്ടറിന്റെ പ്രൊഡ്യൂസറിന്റെ മുറിയിലേക്ക് വന്നിരിക്കുന്നു. അവിടെ ഡയറക്ടറുമുണ്ട്. അവിടേക്ക് ഇരിക്കാൻ പറയുകയാണ് ഡയറക്ടർ. എങ്ങനെയുണ്ടായിരുന്നു നമ്മുടെ പൂജ പൂജയൊക്കെ, താൻ ഹാപ്പിയല്ലേ എന്ന് ചോദിക്കുന്നു. തീർച്ചയായിട്ടും സാർ, എൻ്റെ ആദ്യത്തെ സിനിമയാണല്ലോ, ഞാൻ അതിൻ്റെ ത്രില്ലിലാണ് എന്നൊക്കെ പ്രിയങ്ക പറയുമ്പോൾ പ്രൊഡ്യൂസർ പറയുന്നുണ്ട്, പ്രിയങ്കയെ ഫിക്സ് ചെയ്തത് ഞാനാണെങ്കിലും പ്രതിഫലത്തിന്റെ കാര്യം പറഞ്ഞിട്ടില്ല. പ്രിയങ്ക എത്രയാണ് പ്രതീക്ഷിക്കുന്നത് എന്ന് ഡയറക്ടർ ചോദിക്കുന്നു. അങ്ങനെ പറയാനൊന്നും എനിക്കറിയില്ല, അത് നിങ്ങൾ തീരുമാനിച്ചാൽ മതി എന്ന് അദ്ദേഹം പറയുമ്പോൾ അത് നിങ്ങൾ തന്നെ പറഞ്ഞാൽ മതി എന്ന് പ്രിയങ്കയും. ഇത് കേട്ട് പ്രൊഡ്യൂസർ പറയുന്നുണ്ട്, ഈ ഈ സിനിമയുടെ പ്രതിഫലം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. ഇത് കേട്ട് പ്രിയങ്ക ഒന്ന് ഞെട്ടി. എന്താ വിശ്വാസം വരുന്നില്ലേ എന്ന് അദ്ദേഹം ചോദിക്കുന്നു. സാറ് പറയുന്ന കാര്യങ്ങൾ മുഴുവനായി കേൾക്ക് എന്ന് ഡയറക്ടർ. പ്രിയങ്ക, ഈ സിനിമയെ സംബന്ധിച്ച് ഞാൻ ഇതിന്റെ പ്രൊഡ്യൂസർ, നിങ്ങൾ ഇതിൽ വർക്ക് ചെയ്യുന്നവർ, അങ്ങനെയുള്ള വ്യത്യാസം ഒന്നുമില്ല. നമ്മളെല്ലാവരും ഒരർത്ഥത്തിൽ ഇതിന്റെ പ്രൊഡ്യൂസർ തന്നെയാണ്, ഡയറക്ടർ സാർ ഉൾപ്പെടെ. എനിക്ക് മനസ്സിലായില്ല എന്ന് പ്രിയങ്ക. അതായത് ഇതിൽ പങ്കെടുക്കുന്ന ഓരോരുത്തരും അവരെ കൊണ്ട് ആവുന്ന ഒരു കോൺട്രിബ്യൂഷൻ പ്രൊഡക്ഷനിലേക്ക് തരുന്നു. പടം റിലീസായി കഴിയുമ്പോൾ ലാഭം വരുമ്പോൾ നിങ്ങൾ മുടക്കിയ മുതലും അതിന്റെ ഇൻട്രസ്റ്റും കൂട്ടത്തിൽ നിങ്ങൾക്ക് പറഞ്ഞിരിക്കുന്ന പ്രതിഫലവും ഒന്നിച്ച് അങ്ങോട്ടേക്ക് തരും. താൻ കൺഫ്യൂസ്ഡ് ആവണ്ട, തനിക്ക് പെട്ടെന്ന് മനസ്സിലാകുന്ന രീതിയിൽ പറയാമെന്ന് ഡയറക്ടർ. ഹീറോ ഈ പടത്തിനു വേണ്ടി ഇൻവെസ്റ്റ് ചെയ്തിരിക്കുന്നത് ഇരുപത്തിയഞ്ച് ലക്ഷം രൂപയാണ്. കാരണം എന്താണ്, ഈ സിനിമയിലൂടെ അദ്ദേഹത്തിന് ഒരു ഫ്യൂച്ചർ തന്നെ ഉണ്ടാകുമെന്ന്. പ്രിയങ്കയും അത്ര തന്നെ മുടക്കണമെന്ന് നിർബന്ധമില്ല. പ്രിയങ്ക ഒരു ഇരുപത് ലക്ഷം മുടക്കിയാൽ മതിയെന്ന് ഡയറക്ടർ പറയുന്നു, പ്രൊഡ്യൂസർ പറയുന്നു. അയ്യോ സാർ, അങ്ങനെ എനിക്ക് പണത്തിന് മാർഗമൊന്നുമില്ല എന്ന് പ്രിയങ്ക പറയുന്നു. സംഘടിപ്പിക്കണം, ആരുടെ കയ്യിൽ പണം ഇരിക്കില്ല, ആവശ്യമുള്ള സമയം നമ്മൾ വാങ്ങുകയല്ലേ ചെയ്യുന്നത്. ഇത് കേട്ട് പ്രിയങ്ക പറയുന്നുണ്ട്, സാർ പണത്തിനു വേണ്ടി നിർബന്ധം പിടിക്കുകയാണെങ്കിൽ എനിക്ക് ഈ പ്രോജക്റ്റിൽ നിന്ന് ഒഴിഞ്ഞു പോകേണ്ടി വരും, എന്നെ കൊണ്ട് നടക്കില്ല എന്ന് പറഞ്ഞ് പ്രിയങ്ക പോകാൻ തുടങ്ങിയപ്പോൾ പ്രൊഡ്യൂസർ പറയുന്നുണ്ട്, പ്രിയങ്ക അവിടെ ഇരിക്ക്. എന്താ ഡയറക്ടർ സാറേ, നമുക്കിപ്പോൾ എന്താണ് ചെയ്യാൻ പറ്റുന്നത് എന്ന് ഡയറക്ടറിനോട് ചോദിക്കുകയാണ്. ഇത് കേട്ട് ഡയറക്ടർ പറയുന്നു, അത് സാറ് തീരുമാനിക്കേ, നമ്മുടെ ക്യാരക്ടറിന് നൂറ് ശതമാനം യോജിക്കും, പ്രിയങ്ക ഈ സിനിമയിൽ വേണമെന്ന് തന്നെയാണ് എൻ്റെ തീരുമാനമെന്ന് എന്ന് പറഞ്ഞു പോകുന്നു. രണ്ടുപേരും അവിടെ നിന്ന് പോയി വാതിലടച്ചു. ടെൻഷനോടെ പ്രിയങ്കയും. അപ്പൊ പ്രിയമോൾക്ക് അഭിനയിക്കണം, പക്ഷേ മുടക്കാൻ പണമില്ല. എങ്കിൽ പിന്നെ മാർഗം ഞാൻ പറയാമെന്ന് പ്രൊഡ്യൂസർ.
ശേഷം കാണിക്കുന്നത് മുറിയിലേക്ക് വന്നിരിക്കുകയാണ് ഇപ്പോൾ രാധിക. കൂടെ തന്നെയുണ്ട് യശോദയും. ടെൻഷനോടെ രാധിക അമ്മയോട് ചോദിക്കുന്നുണ്ട്, അമ്മേ നമ്മൾ എന്താ അമ്മയെ ചെയ്തത്? എന്തിനാ ഈ താലി എന്റെ കഴുത്തിൽ കെട്ടിച്ചത്? ഇതിന്റെ അവസാനം എന്താ? എന്തായാലും മോള് വിഷമിക്കേണ്ട, മോളുടെ കഴുത്തിൽ ഒരു താലി വീണിട്ടുണ്ടെങ്കിൽ അത് സത്യമാണ്. ഇനി എന്താണ് വേണ്ടതെന്ന് അമ്മയ്ക്കറിയാം. മോള് ഭഗവാനോട് പ്രാർത്ഥിക്ക്, എന്തിനും ഉത്തരം ഇവിടുന്ന് തന്നെയാണല്ലോ എന്നൊക്കെ യശോദ രാധികയോട് പറയുന്നു. രാധിക കണ്ണനെ പ്രാർത്ഥനയോടെ നിൽക്കുന്നു. ഭഗവാനെ, എത്ര നാളുകളായി ഇങ്ങനെ പരീക്ഷിക്കാൻ തുടങ്ങിയിട്ട് ആർക്കും ഒരു വേദനയും ഉണ്ടാക്കല്ലേ? എന്താണ് പ്രാർത്ഥിക്കേണ്ടത് എന്ന് പോലും എനിക്കറിയില്ലെന്നൊക്കെ രാധിക കരഞ്ഞുകൊണ്ട് പറയുന്നു. വീണ്ടും വീണ്ടും മുത്തശ്ശിയും സോനയും ഒക്കെ പ്രിയങ്കയുടെ ഫോണിലേക്ക് വിളിച്ചുകൊണ്ടിരിക്കുന്നു. പ്രിയങ്കയുടെ ഫോണാണെങ്കിൽ സ്വിച്ച് ഓഫും. പ്രിയങ്ക പുടവ മാറി ഉടുത്തില്ലേ എന്നൊക്കെ ഉർവശി വന്നിട്ട് ചോദിക്കുന്നു. അത് മാറാൻ തുടങ്ങുന്നേ ഉള്ളൂ എന്ന് മുത്തശ്ശിയും പറയുന്നുണ്ട്. അങ്ങനെ ഇപ്പോൾ മുറിയിലേക്ക് കയറാൻ തുടങ്ങുകയാണ് കൽപ്പനയും ഉർവശിയും. വീണ്ടും മുഖം മറച്ചിരിക്കുകയാണ് യശോദ രാധികയുടെ. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.